ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ വനിതാ സംവരണ വാർഡുകൾ നിശ്ചയിച്ചത് റദ്ദാക്കി വീണ്ടും നറുക്കെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് വീണ്ടും നറുക്കെടുപ്പ് നടത്താൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയത്. മൂന്ന് ദിവസത്തിനകം ആദ്യ നറുക്കെടുപ്പ് റദ്ദാക്കി പുതിയ സംവരണ വാർഡുകൾ നിശ്ചയിക്കാനാണ് കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഒക്ടോബർ പതിനാറിനായിരുന്നു ആദ്യ നറുക്കെടുപ്പ്. നിലവിൽ ഇരുപത്തിരണ്ട് വാർഡുകളുള്ള ചിറക്കടവിൽ അതിന്റെ അൻപത് ശതമാനമായ പതിനൊന്ന് വാർഡാണ് സ്ത്രീ സംവരണമാകേണ്ടത്. നിലവിലെ പതിനാല് ജനറൽ വാർഡുകളിൽ നിന്നും പതിനൊന്ന് വനിതാ സംവരണ വാർഡ് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നു. എന്നാൽ പതിനാല് വാർഡിന്റെയും പേരുകൾ നറുക്കിട്ട് അതിൽ നിന്നും പതിനൊന്ന് വാർഡുകൾ തെരഞ്ഞെടുക്കുന്നതിന് പകരം മൂന്ന് വാർഡുകൾ നറുക്കെടുത്ത് മാറ്റി ബാക്കി പതിനൊന്ന് വാർഡുകളെ ജില്ലാ ഭരണകൂടം വനിതാ സംവരണമായി തെരഞ്ഞെടുത്തു എന്നാണ് പരാതി. നറുക്കെടുപ്പിലെ അപാകതകൾ പരിഹരിച്ച് ഡേറ്റകൾ കൃത്യമാക്കി മൂന്ന് ദിവസത്തിനകം വീണ്ടും നറുക്കെടുപ്പ് നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറിയുടെ ഉത്തരവ്. ജില്ലാ കളക്ടറുടെ തെറ്റായ നടപടിക്കെതിരെ എൽ ഡി എഫ് പ്രവർത്തകരായ എം ജി വിനോദ്, രാഹുൽ ബി പിള്ള എന്നിവരാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. News bureau, Ponkunnam.